ആദരണീയനായ ജമാഅത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബഷീർ സാഹിബ്, നമ്മുടെ PTA സ്കൂളിന്റെ PTA president ബഹുമാനപ്പെട്ട ഉനൈസ്, മദ്രസ മാനേജർ ബഹുമാനപ്പെട്ട റഫീഖ് സാഹിബ്, അഭിവന്ദ്യരായ നമ്മുടെ ഇന്നത്തെ കലാവേദിയുടെ മത്സരത്തിന്റെ ജഡ്ജസായി നമുക്ക് എത്തിയിട്ടുള്ള അഭിവന്ദ്യരായ എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാർ ജനാബ് അബ്ദുൽ സത്താർ മൗലവി തൊടുപുഴ, ബഹുമാനപ്പെട്ട അയ്യൂബ് ഷംസി, ബഹുമാന്യനായ ഷെരീഫ് ഉസ്താദ് പുനലൂർ, നമ്മുടെ സഹപ്രവർത്തകർ, സമകാലീനർ, സഹപാഠികൾ ഉൾപ്പെടെയുള്ള ഈ നമ്മുടെ കലാലയത്തിലെ മികച്ച ഓരോ അധ്യാപകന്മാരും, ബഹുമാനപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കുട്ടികളുടെയും മുതിർന്നവരുടെയും എന്ന് മാത്രമല്ല, ലോകത്തിന്റെ അനുഗ്രഹത്തിന്റെ കാവൽ പടൽ, അനുഗ്രഹത്തിന്റെ നിറകുടം, അഭിമാനത്തിന്റെ മഹാമനീഷി, വെളിച്ചത്തിന്റെയും തെളിച്ചത്തിന്റെയും ഓജസ്സും തേജസ്സുമായി കടന്നു വന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർവ ലോകത്തിനും അനുഗ്രഹമാണെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു മികച്ച പ്രകൃതി സ്നേഹിയും പരിസ്ഥിതി സംരക്ഷകനുമായിരുന്നു ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ സഹാബത്തിനോട് പറഞ്ഞു, നാളെ ലോകാവസാനമാണ്, നാളെ ലോകം തീരുകയാണ്, എല്ലാം തീർന്നു പോകും, സർവ്വ ചരങ്ങളും അചരങ്ങളും നശിച്ചു പോകും. നിങ്ങളുടെ കയ്യിൽ ഒരു വൃക്ഷത്തിന്റെ തൈയുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യും? സഹാബാക്കൾ മൗനപ്പെടില്ല, അതുകൊണ്ട് ഇത് വലിച്ചെറിഞ്ഞേക്കാം, ചിന്തിക്കരുത്. പ്രയോജനപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ്, പരിശ്രമിക്കേണ്ടവർ നമ്മളാണ്. നാളെ ലോകാവസാനമാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൈകളിലുള്ള വൃക്ഷത്തെ പാഴായി വലിച്ചെറിയാതെ അതും ഭൂമിയിൽ നട്ടുവെച്ച് ഈ പ്രകൃതിയെ, പരിസ്ഥിതിയെ സംരക്ഷിക്കണം എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച, യുദ്ധത്തിന്റെ വേദിയിലേക്ക് പോകുമ്പോഴും പ്രതിരോധ മാർഗത്തിൽ സഞ്ചരിക്കുമ്പോഴും അകാരണമായി ഒരു വൃക്ഷത്തിന്റെ കൊമ്പ് പോലും നിങ്ങൾ ഒടിച്ച് കളയരുത് എന്ന് പ്രഖ്യാപിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയിലൂടെ നടന്നു പോകുമ്പോൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു ഈർക്കിൽ കമ്പ് പോലും, ഒരു കമ്പ് പോലുമാണെങ്കിൽ നിങ്ങളെ പല്ല് കുത്തുന്നതിന് വേണ്ടിയിട്ട് പോലും അത്തരം ഒരു കമ്പ് പോലും അനുവാദമില്ലാതെ എടുക്കരുതെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുമ്പോൾ, 500 വർഷം തികയുമ്പോൾ 1500 നമ്മുടെ ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പോഷക പ്രസ്ഥാനമായ ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ മുഴുവൻ പണ്ഡിത കൂട്ടായ്മയുടെയും സഭയുടെയും സംയുക്താഭിമുഖ്യത്തിലുള്ള തീരുമാനമാണ് പ്രവാചകനെ അനുസ്മരിക്കാൻ ഈ തൈ വളർന്ന് വരണം, പ്രാർത്ഥിക്കണം. വളർന്നു വരുന്ന അതിലുണ്ടാകുന്ന മുഴുവൻ ഫലങ്ങളും പക്ഷികളും പറവാദികളും കഴിക്കുമ്പോൾ അത് നട്ടുവെച്ച അതിനുവേണ്ടി കൂടിയ മുഴുവൻ ആളുകൾക്കും ദാനധർമ്മങ്ങളുടെ പ്രതിഫലം കിട്ടുമെന്ന് പ്രഖ്യാപിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകാന്ത്യം വരെ ഇതിവിടെ നിലനിൽക്കും. നമ്മൾ മണ്ണടിയിൽ പോയാലും ഇത് മണ്ണിന്റെ മുകളിൽ കാണും. ഇത് കാണുമ്പോഴെല്ലാം, പഴങ്ങൾ തിന്നുമ്പോഴെല്ലാം, കാണുമ്പോഴെല്ലാം ഇവിടെ വന്നു പോകുന്നവരെല്ലാം ലോകാനുഗ്രഹിയെ 100% മനസ്സിന്റെ മനോമുകുരത്തിൽ കുറിച്ചു വെക്കാനും മനോമുകുരത്തിൽ കാത്തുസൂക്ഷിക്കാനും പ്രവാചക സ്നേഹികളാകാനും പ്രവാചകന്റെ അപദാനങ്ങളെ പാടി പുകഴ്ത്താനും ഇത് കാരണമാവട്ടെ. ഇത് കാരണമാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി അൽഹംദുലില്ലാ നമ്മുടെ മേഖലയും 25 തൈകളല്ലേ, 26 തൈകൾ നട്ട് നമ്മുടെ മേഖലയിലെ വിവിധ മഹല്ലുകളിൽ നട്ട് ഈ ഒരു മഹത്തായ സംരംഭത്തിന് സമ്മേളിക്കുകയാണ്, സഹകരിക്കുകയാണ്, കൂടെ ചേരുകയാണ്. ഒത്തൊരുമ ഒരുമയോടെ ഒരുമിച്ചിരിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി പുന്നല മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിലും നമ്മുടെ മേഖലയുടെ എല്ലാവിധ പിന്തുണയോടെ പ്രാർത്ഥനയോടെ നമ്മുടെ ജമാഅത്തിന്റെ അങ്കണത്തിലും അഭിവന്ദ്യനായ നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ സാഹിബ് തുടങ്ങി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ മഹത്തായ കർമ്മത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ മാവന്ത ഇവിടെ നട്ട് അതിനോടൊപ്പം നമ്മൾ പങ്കുചേരുകയാണ്. പ്രാർത്ഥിക്കുക, പിന്തുണയ്ക്കുക, പിൻബലം നൽകുക, എക്കാലത്തും ഈ ഒരുമയും സുരുമയും കാത്തു സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലല്ല, നീ പൊട്ടിക്കരുത്.
കീറല്ലേ?
സെറ്റാ സാധനം. നല്ല ഒന്നും പോല പോല.
കൊടുക്കട്ടെ പിന്നെ കുട്ടികളെ, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി. കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തക്ബീർ.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വൃക്ഷത്തൈ മാന്തൈ നടന്നു.
ആ ബഡ് മറയല്ലേ, മറയല്ലേ, ബഡ് മുകളിലോട്ട് വെള്ളം വെള്ളം അതിന്റെ കുറച്ച് വെള്ളം ആ ബഡിന്റെ അവിടെ
ഉണ്ടാവും.
കുറച്ചും കൂടെ.
വെള്ളം ഒഴിയും.
അവിടെ ചെയ്തില്ല.